സാമ്പത്തിക തിരിമറിയും യൂത്ത് കോൺഗ്രസിലെ ഭിന്നതകളും കടന്ന് സ്ത്രീ വിഷയത്തിലെത്തിയതോടെ പിടിച്ചു നിൽക്കാനാവാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ ഗർഭഛിദ്ര ആരോപണങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയപ്പോഴായിരുന്നു യുവനടിയുടെ നിർണായക വെളിപ്പെടുത്തൽ. അതും തെളിവുകൾ സഹിതം. യുവരാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതര ആരോപണവുമായി നടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജ് രംഗത്തെത്തി. മണിക്കൂറുകൾക്കുള്ളിലാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷപദം വിട്ടൊഴിയുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കോൺഗ്രസിലേക്കെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്ര പരിചിതമല്ലാത്ത തരത്തിൽ തന്നെ പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തേക്കുള്ള അതിവേഗ വളർച്ചയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി. പാർട്ടിക്കുള്ളിലും പുറത്തുമെല്ലാം അന്നേ മുറുമുറുപ്പുകൾ ഉയർന്നിരുന്നു. പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടി നിയമസഭയിലെത്തിയപ്പോഴേക്കും യുവനേതാവിനെതിരെ ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി തന്നെ ഉയർന്നുകൊണ്ടിരുന്നു. മാധ്യമപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്നും മറ്റ് സ്ത്രീകൾക്കും ദുരനുഭവം നേരിട്ടെന്നുമെല്ലാം വാർത്തകൾ പുറത്തുവന്നു. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വവും പ്രതിരോധവുമായി എത്തിയിരുന്നു. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് പലരും സൈബറിടങ്ങളിൽ വാദിച്ചു. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർക്കും ഇക്കാര്യം അറിയാം. പലരും ദുരനുഭവങ്ങളുണ്ടെന്ന് പ്രതികരണങ്ങൾ വന്നു. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരോട് പരാതി പറഞ്ഞിട്ടും പരിഹാരമായില്ലെന്ന വിമർശനവും ഉയർന്നു. അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് കോൺഗ്രസിലെ യുവ നേതാക്കൾ വരെ രംഗത്തെത്തി. News desk Vakkom media. രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കൊല്ലം നിലമേലിലായിരുന്നു സംഭവം നടന്നത്. എതിരെ വന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. സംഭവ സമയത്ത് അതുവഴി സഞ്ചരിക്കുകയായിരുന്നു മന്ത്രി. അപകട വിവരമറിഞ്ഞ ഉടൻ തന്നെ വാഹനം നിർത്തി കാറിൽ നിന്നിറങ്ങി പരിക്കേറ്റവർക്ക് വേണ്ട സഹായം നൽകി. അപകടത്തിൽ ഒൻപത് പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ക്രമീകരണവും ഒരുക്കി. മന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിലും ആംബുലൻസിലുമായി പരിക്കേറ്റവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വിദഗ്ധ ചികിത്സ നൽകാൻ മന്ത്രി ആശുപത്രി അധികൃതർക്ക് നിർദ്ദേശവും നൽകി. News desk Vakkom media.